സിപിഐഎം പെരിങ്ങോം ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാങ്കോലിൽ നടന്ന കെ രാജൻ അനുസ്മരണ സമ്മേളനം സിപിഐഎം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു.
കെ രാജൻ സമാനതകളില്ലാത്ത വ്യക്തിത്വത്തിന്റെ ഉടമയും ധീരനായ കമ്മ്യൂണിസ്റ്റ് വിപ്ലവകാരിയുമാണ്. ഒരു സൗമ്യ മുഖമാണ് സഖാവ് രാജന്റെ. ഏത് പ്രശ്നവുമായും സഖാവിനെ സമീപിക്കാൻ ആർക്കും കഴിയും. രാജനെ പോലുള്ള നിരവധി പ്രവർത്തകന്മാരും നേതാക്കന്മാരും കെട്ടിപ്പടുത്ത ഒരു പ്രസ്ഥാനമാണ് സിപിഐഎം എന്ന കാഴ്ചപ്പാടോടുകൂടി രാജന്റെ അഭാവം നികത്തുക, രാജനടക്കമുള്ളവർ ചെയ്ത പ്രവർത്തന മാതൃക പിന്തുടർന്നുകൊണ്ട് കൂട്ടായി നമുക്ക് ഈ പ്രദേശത്തെ പാർട്ടിയെ നയിക്കുക എന്നതാണ്.
സിപിഐഎം പെരിങ്ങോം ഏരിയ സെക്രട്ടറി പി ശശിധരൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ C Krishnan, K V Govindan, K P Kannan, V Narayanan, P P Sidin, K D Augustine, N Gangadharan, P V Bhaskaran, K P Raghavan, K Padmini, P Radhakrishnan, T Vijayan തുടങ്ങിയവർ സംബന്ധിച്ചു. അനുസ്മരണ സമ്മേളനത്തിന് മുന്നോടിയായി കാങ്കോൽ ടൗണിൽ പ്രകടനവും നടന്നു. FIRST ONE NEWS, Mathil.
ജീവിക്കുന്നു ഞങ്ങളിലെന്നും, ജീവിക്കുന്നു ഞങ്ങളിലെന്നും.
Juju Golden Diamonds, Central Bazaar, opposite Magnum Mall, Main Road, Payyanur.
Juju golden diamonds, ഏറ്റവും നല്ലത്.